കളമശ്ശേരിയിലെ ഒരു സംഭവം നമ്മൾ ആ ഒരു ഹോസ്റ്റലില് നമ്മളിപ്പോ ടി വി ഈ ചാനലുകളുള്ളത് കൊണ്ട് എല്ലാം കാണല്ലോ. അപ്പൊ ഒരു വിദ്യാർത്ഥി നേതാവിന്റെ ഹോസ്റ്റലിലെ പിന്നെ മുറിയിൽ നിന്ന് തപ്പിയെടുക്കുന്ന അതിന്റെ ഒരു കിലോ എത്ര മൂന്ന് കിലോ കഞ്ചാവ് എന്ന് എല്ലാ പത്രങ്ങളിലും ചാനലിലും വന്നു. കോടതിയിലെത്തുമ്പോ ഒരു പൂജ്യം പോയി, മുന്നൂറ് ഗ്രാമായി. അതവിടെ ഇരിക്കട്ടെ, അത് പിന്നെ സ്വാധീനം ഉപയോഗിച്ചാണെന്ന് വിചാരിക്കുക. പക്ഷെ ആ പ്രിൻസിപ്പൽ ജനങ്ങളോട് പറയുന്നുണ്ട് ടി വിയിൽ, നിങ്ങൾ കണ്ടായിരുന്നല്ലോ അത്. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽ പറയാണ്, ഏ ഇതിങ്ങനെ ഇത് എപ്പോഴും ഇവിടെ നടക്കുന്ന പരിപാടിയല്ല. ഏത് അദ്ദേഹം പറയാണ്, ഇങ്ങനെ മയക്കുമരുന്ന് ഇവിടെ എപ്പോഴും ഇങ്ങനെ കുട്ടികളെ കൊണ്ടുവെക്കാറില്ല, വല്ലപ്പോഴും ഒരു ഓണത്തിനോ വിഷുവിനോ അല്ലെങ്കിൽ ഒരു ഹോളിക്കോ ഒരു പെരുന്നാളിനോ. എങ്ങനെ സാധിക്കുന്നു നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട കലാലയത്തിൽ അതിന്റെ നടത്തിപ്പിന് ചുമതലയുള്ള പ്രിൻസിപ്പാൾക്ക് ഇങ്ങനെ പറയാൻ? ഞാനത് ചൂണ്ടിക്കാണിക്കാൻ കാരണം, ഇപ്പോൾ ആൺകുട്ടികൾ മാത്രമല്ല, ഈ അടുത്ത കാലത്ത് നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ നടത്തിയ ഒരു പഠനത്തിൽ പരിശോധിക്കപ്പെട്ട പല സാമ്പിളുകളിലും അതുപോലെ പരീക്ഷണത്തിൽ അല്ല പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെട്ട പല പിന്നെ കൗൺസിലിംഗ് കേസുകളും ഏതാണ്ട് ഈക്വൽ നമ്പർ പെൺകുട്ടികളുമുണ്ട്. കേരളം ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിലാണ് ജന്മഭൂമി ഒരു ശരിയായ നിലപാട് സ്വീകരിച്ച് ഇത്തരത്തിലുള്ള ഒരു പ്രചാരണം സംഘടിപ്പിക്കുന്നത്. കാലിക പ്രസക്തം കാലിക പ്രസക്തം എന്ന് നമ്മളെപ്പോഴും വാക്കുകളിൽ പറയുന്നത് പോലെയല്ല, ഇന്ന് ഈ നാടിന് ഏറ്റവും ആവശ്യമുള്ള ഒരു ഇടപെടലാണിത്. ജന്മഭൂമി എല്ലാ കാലത്തും അതിന്റെ തൂലിക ചലിപ്പിച്ചിട്ടുള്ളത്, അത് പൊരുതിയിട്ടുള്ളത്, പല സന്ദർഭങ്ങളിലും ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയിട്ടുള്ളത് സമൂഹത്തിലെ ഇത്തരം അനാചാരങ്ങൾക്കെതിരായിട്ട്, ദുഷിച്ച പ്രവണതകൾക്കെതിരായിട്ട്, തെറ്റായ നിലപാടുകൾക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് കഴിഞ്ഞ അമ്പത് വർഷവും ജന്മഭൂമി നടത്തിയത്. സുവർണ ജൂബിലി വർഷത്തിലും ഇത് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. മാരകമായ രീതിയിലുള്ള ലഹരിയുടെ പട വ്യാപനം കേരളത്തിലെ ജനങ്ങളെ വല്ലാതെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഒരു അപായ സൂചന എല്ലാവരും ഭയക്കുന്നു. നമ്മുടെ സ്വന്തം കുട്ടികളെ സ്കൂളിൽ അയച്ചാൽ വൈകുന്നേരം തിരിച്ചു വരുന്നത് വരെ നമ്മുടെ അമ്മമാർക്ക് ആദിയാണ്. പണ്ടൊക്കെ ദൂര സ്ഥലത്ത് കുട്ടികളെ പ്രൊഫഷണൽ കോളേജുകളിലൊക്കെ പഠിക്കാൻ വിടുമ്പോ രക്ഷിതാക്കൾക്ക് ഒരു ആദ്യം ഉണ്ടാവും. ബാംഗ്ലൂരിലോ അല്ലെങ്കിൽ മുംബൈയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പഠിക്കുന്ന ഒരു മകനെ അല്ലെ മകളെ അയച്ച് അവിടെ ഹോസ്റ്റലിൽ പഠിക്കുക എന്ന് പറയുമ്പോൾ രക്ഷിതാക്കൾക്ക് ഒരു ആശങ്കയുണ്ട്. ഇന്നിപ്പോ ആശങ്ക ഒരു യു പി സ്കൂളിൽ കുട്ടിയെ അയച്ചാൽ രക്ഷിതാക്കൾക്ക് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്?
പണ്ട് നമ്മൾ സിനിമയിലൊക്കെ, അതും മലയാള സിനിമയിലല്ല, ബോളിവുഡിലും ഹോളിവുഡിലും ഒക്കെ കണ്ട പല കാര്യങ്ങളും നമ്മുടെ ഈ നാടിന്റെ നാൽക്കവല ഓരോ സ്ഥലത്തും നമ്മൾ കാണുക. ഇന്ന് കേരളത്തിലെ ഏത് യു പി സ്കൂളിന്റെ മുന്നിലും ആവശ്യക്കാരന് അല്ലെങ്കിൽ നിർബന്ധിക്കപ്പെടുന്നവന് രാസലഹരികൾ കിട്ടുന്നു. വലിയ കോളേജ് ഹോസ്റ്റലുകളിലല്ല, L P school, U P school, high school കോമ്പൗണ്ടിൽ ഇത് വിതരണം ചെയ്യാനുള്ള ആൾക്കാരുണ്ട്. ഏത് ഉത്സവപ്പറമ്പിലോ ഏത് കടപ്പുറത്തോ അല്ലെങ്കിൽ ഏത് നഗരത്തിലോ ഏത് ഗ്രാമത്തിലോ വ്യത്യാസമില്ലാതെ രാസലഹരികൾ, മാരകമായ രാസലഹരികൾ കേരളത്തിൽ ലഭ്യമാവും. എത്രയെത്ര അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, നടുക്കുന്ന സംഭവങ്ങൾ, ഇതെല്ലാം കാണിക്കുന്നത് ഇത് എവിടെയാണ് ഇതിനൊരു അവസാനം? ആരാണിത് അവസാനിപ്പിക്കാൻ പോകുന്നത്? സർക്കാർ ഇടപെടുന്നു, പോലീസിന്റെ അന്വേഷണം നടക്കുന്നു, ഓപ്പറേഷൻ ലഹരി ഹണ്ടുകൾ നടക്കുന്നു, കേസുകൾ പിടിക്കുന്നു, ഹോസ്റ്റലുകളിൽ പരിശോധന നടത്തുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് ഹോസ്റ്റലിൽ കഴിഞ്ഞ ദിവസം പരിശോധന നടത്തി, അഞ്ച് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. ഇതൊക്കെ വെറും ഒരു പരിശോധനകൾ മാത്രമാണ്. ശരിയായ നിലയിൽ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്ന മാരകമായ ലഹരി, ആരാണ് അതിന്റെ ഗുണഭോക്താവ്? ഇതിന് സാമ്പത്തിക ലാഭം ആരാണ് കൊയ്യുന്നത്? ഇതിന്റെ ഹോൾസെയിൽ ഡീലറാണ് ആരാണ്? ഇത് എവിടുന്നാണ് വരുന്നത്? അഞ്ച് ഗ്രാമുള്ള കൈവശം വെച്ചവനെ, ഒരു ഗ്രാം കൈവശം വെച്ചവനെ പിടിക്കുന്നു, അവനെ അറസ്റ്റ് ചെയ്യുന്നു. കുറച്ചു കാലം നമ്മുടെ ഈ നിയമവ്യവസ്ഥ തന്നെ പലതും എളുപ്പത്തിൽ പഴുതുകളുള്ള നിയമവ്യവസ്ഥയാണ്. നാർക്കോട്ടിക്കിലെ നിയമവ്യവസ്ഥകൾ പലതും എളുപ്പത്തിൽ രക്ഷപ്പെട്ടു പോകാൻ സാധിക്കും. എത്രയോ കരിയേഴ്സിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്, പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇത് കൊണ്ടുപോകുന്നവന്റെ അരയിൽ തപ്പിട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഈ കരിയേഴ്സിന്റെ കയ്യിൽ ഇത് ആരാ കൊടുത്തുവിടുന്നത്? ഇതിന്റെ സാമ്പത്തിക ലാഭം ആർക്കാണ്? ഈ നെറ്റ്വർക്കിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഇന്നേ വരെ അത്തരത്തിലുള്ള ഒരാളെയും നമ്മളെ നാട്ടിൽ അറസ്റ്റ് ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ എവിടെയോ പാളിച്ചകൾ സംഭവിക്കുന്നു. ഭരണകൂടങ്ങൾ ശ്രമിക്കാത്തത് കൊണ്ടല്ല, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെന്തെങ്കിലും വീഴ്ച വരുത്തിയതായിട്ട് ഞാൻ ആക്ഷേപിക്കുന്നില്ല. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നത്. എല്ലാ പത്രങ്ങളിലും ചാനലുകളിലും വന്നതാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ വാർത്തകൾ ഞാൻ നോക്കി. പതിനഞ്ചോളം ലഹരി പാർട്ടികൾ ഒരു നഗരത്തിൽ മാത്രം കേരളത്തിൽ നടന്നിട്ടുണ്ട്. കൊച്ചിയിൽ മാത്രം പതിനഞ്ച് ലഹരി പാർട്ടികൾ നടന്നിട്ടുണ്ട് കൊച്ചിയിൽ മാത്രം. ഒരാളെ ഈ ലഹരി പാർട്ടിയുടെ പേരിൽ കേരളത്തിൽ നിയമത്തിന് മുമ്പിൽ പിടിയിലായിട്ടുണ്ടോ? എന്തായാലും ലഹരി പാർട്ടി ഏതെങ്കിലും ഒരു പിന്നെ കഞ്ചാവ് വിൽക്കുന്നവനോ ഒരു സാധാരണക്കാരനോ നടത്തുന്നതല്ലല്ലോ. എവിടെയാ നമ്മളെ അന്വേഷണ സംവിധാനങ്ങൾ പരാജയപ്പെടുന്നത്?
എന്താണ് ശരിയായ പരീക്ഷണങ്ങൾ പരിശോധനകൾ നടക്കാത്തത്? ഇപ്പോ കളമശ്ശേരിയിലെ ഒരു സംഭവം നമ്മൾ ആ ഒരു ഹോസ്റ്റലിലെ, നമ്മളിപ്പോ ടി വി ഈ ചാനലുകൾ ഉള്ളത് കൊണ്ട് എല്ലാം കാണല്ലോ. അപ്പൊ ഒരു വിദ്യാർത്ഥി നേതാവിന്റെ ഹോസ്റ്റലിലെ പിന്നെ മുറിയിൽ നിന്ന് തപ്പിയെടുക്കുന്ന അതിന്റെ ഒരു കിലോ എത്ര മൂന്ന് കിലോ കഞ്ചാവ് എന്ന് എല്ലാ പത്രങ്ങളിലും ചാനലിലും വന്നു. കോടതിയിലെത്തുമ്പോൾ ഒരു പൂജ്യം പോയി, മുന്നൂറ് ഗ്രാമായി. അതവിടെ ഇരിക്കട്ടെ, അത് പിന്നെ സ്വാധീനം ഉപയോഗിച്ചാണെന്ന് വിചാരിക്കുക. പക്ഷെ ആ പ്രിൻസിപ്പൾ ജനങ്ങളോട് പറയുന്നുണ്ട് ടി വിയിൽ, നിങ്ങൾ കണ്ടായിരുന്നല്ലോ അത്. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പ്രിൻസിപ്പൾ പറയാണ്, ഏ ഇതിങ്ങനെ ഇത് എപ്പോഴും ഇവിടെ നടക്കുന്ന പരിപാടിയല്ല. ഏത് അദ്ദേഹം പറയാണ്, ഇങ്ങനെ മയക്കുമരുന്ന് ഇവിടെ എപ്പോഴും ഇങ്ങനെ കുട്ടികളെ കൊണ്ടുവെക്കാറില്ല, വല്ലപ്പോഴും ഒരു ഓണത്തിനോ വിഷുവിനോ അല്ലെങ്കിൽ ഒരു ഹോളിക്കോ ഒരു പെരുന്നാളിനോ. എങ്ങനെ സാധിക്കുന്നു നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട കലാലയത്തിൽ അതിന്റെ നടത്തിപ്പിന് ചുമതലയുള്ള പ്രിൻസിപ്പാൾക്ക് ഇങ്ങനെ പറയാൻ? അത് എപ്പോഴും നടക്കുന്ന കാര്യമല്ല, ഇത് വല്ലപ്പോഴും കുട്ടികളെ കൊണ്ടുവെക്കുന്നതാണ്. ഇത്ര ലാഘവത്തോടു കൂടി ഒരു കോളേജ് പ്രിൻസിപ്പൽ പറയുമ്പോ എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ നമുക്ക് കോളേജുകളിൽ അയക്കാൻ സാധിക്കുന്നത്, സ്കൂളുകളിൽ അയക്കാൻ സാധിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇതിന് ശാശ്വതമായ പരിഹാരം വേണമെന്നുള്ള ഒരു ശ്രമം ഒരു ഭാഗത്തും ഉണ്ടാവാത്തത്? ഇതിന്റെ വേരുകൾ തേടിയുള്ള അന്വേഷണങ്ങൾ ഇല്ലാത്തത്? നമ്മൾ ആദ്യം ആൺകുട്ടികളെ ആയിരുന്നു. പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പെൺകുട്ടികൾ വൈകി വരുമ്പോൾ നിങ്ങൾക്ക് വേവലാതി ഉണ്ടാവുന്നു, പക്ഷെ നിങ്ങൾ ആൺകുട്ടികൾ വൈകി വരുമ്പോൾ എന്താണ് നിങ്ങൾക്ക് വേവലാതി ഇല്ലാത്തതെന്ന് ഒരു പരീക്ഷ പേ ചർച്ചയിൽ നമ്മുടെ പ്രധാനമന്ത്രി തന്നെ ചോദിച്ചിരുന്നു. ഞാനത് ചൂണ്ടിക്കാണിക്കാൻ കാരണം, ഇപ്പോൾ ആൺകുട്ടികൾ മാത്രമല്ല, ഈ അടുത്ത കാലത്ത് നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ നടത്തിയ ഒരു പഠനത്തിൽ പരിശോധിക്കപ്പെട്ട പല സാമ്പിളുകളിലും അതുപോലെ പരീക്ഷണത്തിൽ അല്ല പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെട്ട പല പിന്നെ കൗൺസിലിംഗ് കേസുകളും ഏതാണ്ട് ഈക്വൽ നമ്പർ പെൺകുട്ടികളുമുണ്ട്. നാൽപ്പത്തഞ്ച് അമ്പത് ആൺകുട്ടികളെ ഒരു ക്യാമ്പസിൽ പിന്നെ കൗൺസിലിങ്ങിന് വിധേയമാക്കുമ്പോൾ മുപ്പതോ മുപ്പത്തഞ്ചോ പെൺകുട്ടികളെയും കൗൺസിലിങ്ങിന് വിധേയമാക്കേണ്ടി വരുന്നു എന്നാണ് പഠന റിപ്പോർട്ട്. ജനറലൈസ് ചെയ്ത് പറയുന്നതല്ല, ടോട്ടൽ നമ്പർ നോക്കുമ്പോൾ കുറവായിരിക്കും, പക്ഷെ എടുത്ത സാമ്പിളുകൾ നോക്കുമ്പോൾ പുരുഷന്മാരോടൊപ്പം ആൺകുട്ടികളോടൊപ്പം തന്നെ പെൺകുട്ടികളുടെയും പേരുകൾ വരുന്നു. ഇത് ഭയാനകമാണ്. നമ്മുടെ തലമുറയെ, അടുത്ത തലമുറയെ അതിമാരകമായ തോതിൽ ബാധിക്കുന്ന ഒരു വിപത്തായിട്ട് ഇത് മാറിയിരിക്കുന്നു. ഇതിനൊരു സാർവദേശീയ മാനമുണ്ട്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെയും അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. സാർവദേശീയ മാനം എന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നവര് മറ്റ് പലതരത്തിലും നമ്മുടെ നാടിനെ എല്ലാം തകർക്കാൻ ശ്രമിക്കുന്നവരാണ്. നാർക്കോ ടെററിസം എന്നുള്ള ഒരു ടേം തന്നെയുണ്ട്. അവര് പല ചർച്ചകളും ലോകത്തിലെ ഇതിന്റെ സമ്മിറ്റുകൾ നടക്കുന്നുണ്ട്, ഇതിനെ എങ്ങനെ നേരിടാൻ കഴിയുമെന്നുള്ളത്. പഞ്ചാബിന്റെയൊക്കെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. രാഷ്ട്രീയ പാർട്ടികളും ഭരണകൂടങ്ങളും വളരെ അലംഭാവത്തോടുകൂടി കൈകാര്യം ചെയ്തതിന്റെ ജീവിക്കുന്ന അനുഭവം പഞ്ചാബ് സംസ്ഥാനം പോലുള്ള സംസ്ഥാനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഇതെല്ലാം കാണിക്കുന്നത് സമൂഹത്തിന്റെ സത്വരമായ ഇടപെടൽ ആവശ്യമുള്ള ഒരു പ്രശ്നമാണിത്. ഭരണകൂടങ്ങൾക്ക് പൂർണ്ണമായ പരിഹാരം കാണാൻ കഴിയില്ല എന്ന് സമ്മതിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ, മതസംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ, കലാകാരന്മാർ, ചലച്ചിത്രകാരന്മാർ, സാഹിത്യകാരന്മാർ, പൊതുസമൂഹം എല്ലാവരും ചേർന്ന് ഒരു ദിശാബോധം നമ്മുടെ തലമുറയ്ക്ക് കൊടുക്കാൻ സാധിക്കണം. കേരളത്തിന് ഇങ്ങനെ ആയിക്കൂടാ. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇത്തരം അനാചാരങ്ങൾക്കെതിരായി പോരാട്ടം നടത്തിയ വലിയ ചരിത്രമുള്ള മണ്ണാണിത്. ശ്രീനാരായണ ഗുരുദേവന്റെയും ചട്ടമ്പിസ്വാമികളുടെയും നാടാണിത്. ശ്രീനാരായണ ഗുരുദേവനാണ് എത്രയോ നൂറ്റ ഒരു നൂറ്റാണ്ട് മുമ്പ് ഈ മദ്യത്തിനും അതിന്റെ വിപത്തിനുമെതിരായിട്ടുള്ള വലിയ പോരാട്ടങ്ങൾ നടത്തിയത്. എത്രയോ സാമൂഹ്യ നവോത്ഥാന നായകന്മാർ ഇതിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തിയ പവിത്രമായ മണ്ണാണിത്. ഈ മണ്ണിൽ ഇത് അനുവദിച്ചു കൊടുക്കരുത്. ഇത് നമ്മളെ ഒരു ജാഗ്രത മാത്രമല്ല, ഒരു തലമുറയോടുള്ള കരുതൽ കൂടിയാണ് എന്ന് ശരിയായി നമുക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇതിന്റെ വിപത്തിനെ കുറിച്ച് എല്ലാവരും ഇവിടെ സംസാരിച്ചു. ജന്മഭൂമി ഒരു നിമിത്തം മാത്രമാണ്. ജന്മഭൂമി പത്രം ഒരു കേവലമായ ഒരു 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 കടലാസല്ല, ഒരു അച്ചടി കടലാസല്ല. മഷിയും അതുപോലെ പേപ്പറും ഒക്കെ മറ്റു പത്രങ്ങൾക്കുള്ളതുപോലെ തന്നെയാണ് അതും ഉപയോഗിക്കുന്നത്. പക്ഷേ അതൊരു വികാരമാണ്, ഒരു തത്വശാസ്ത്രമാണ്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരു വലിയ ഒരു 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 വലിയ ആശയമാണ്, ഒരു ആദർശമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ജന്മഭൂമി എടുത്ത് മുന്നോട്ട് വെക്കുന്ന ഈ ആശയം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയി ലക്ഷക്കണക്കിന് വീടുകളിലേക്ക്, കോടിക്കണക്കിന് ജനങ്ങളിലേക്ക് എത്താൻ കഴിയുന്ന ഒരു ഒരു വടവൃക്ഷമായി അതിന്റെ ജന്മഭൂമിയെ നമുക്ക് കാണേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ജന്മഭൂമി തുടങ്ങി വച്ച ഈ ദൗത്യം വൈകാതെ കേരളമാകെ ഏറ്റെടുത്ത് കുടുംബങ്ങളിൽ കുടുംബങ്ങളിലേക്ക്, ഹൃദയങ്ങളിലേക്ക് ഹൃദയങ്ങളിലേക്ക് ഇതിനെ എത്തിക്കാൻ നമുക്ക് കഴിയും, കഴിയണം. അതിനാവട്ടെ ഈ തുടക്കം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.